ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വതാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഹരി ഓം. കായവാങ്മനഃ കാര്യമുത്തമം പൂജനം ജപശ്ചിന്തനം ക്രമാത്. നാലാമത്തെ ഈ ശ്ലോകമാണ് നമ്മളിപ്പോൾ വിചാരത്തിൽ വച്ചിരിക്കണത്. കായവാങ്മനഃ, ഇത് ഒറ്റ വാക്കാണ്. ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട് കാര്യം ചെയ്യുക. കാര്യം, കർമ്മം ഉത്തമം. ഉത്തമം എന്ന് പറഞ്ഞാൽ ഈശ്വര കർമ്മം ചെയ്യുക. ഭഗവാൻ നമ്മളെ ഉപാസനാക്രമത്തെ പറഞ്ഞു തരുന്നു. ജപം, കായ കായം കൊണ്ട്, ശരീരം കൊണ്ട് ഭഗവതാരാധന ചെയ്യണം. വാക്ക് വാക്കുകൊണ്ട് ജപം അല്ലേ? അത് ഉച്ചത്തിലുള്ള ജപമായിക്കോട്ടെ, വൈഖരി ശബ്ദത്തിലുള്ള ജപമായിക്കോട്ടെ, ആദ്യമൊക്കെ അങ്ങനെ വേണം. നാമസങ്കീർത്തനമൊക്കെ ജപമൊക്കെ ഉച്ചത്തിൽ തന്നെ ആയിക്കോട്ടെ. അത് കഴിഞ്ഞാൽ മനസ്സിൽ പതുക്കെ ജപിച്ചു തുടങ്ങുക, ഉള്ളില് ആ ജപം പതുക്കെ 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 നമ്മുടെ ശീലമായി മാറും. അനുശീലത്തി. പതുക്കെ പതുക്കെ അത് ഉപരതി തരും. ശനൈഹി ശനൈഹി ഉപരതി. പതുക്കെ അത് വെളി വിഷയങ്ങളിലോട്ടുള്ള ആസക്തിയൊക്കെ കുറച്ച് ഈ മന്ത്രജപമേ ഒരു രുചിയായി മാറും. അത് ഉള്ളിൽ പഴകും, ഉള്ളിലൊരു ജപം. ജ്ഞാനേശ്വരി പറഞ്ഞു, ജ്ഞാനദേവ മൗന ജപമാല അന്തരി ഏകതത്വനാമ ദൃഢധരി മന. ഒരേ ഒരു നാമം അത് ഈ മനസ്സിനെ ദൃഢപ്പെടുത്തണു, മനസ്സിനെ അതിലേക്ക് അറ്റാച്ച്ഡ് ആവണു, ഒരു ആലംബമാവണു. മന്ത്രജപമൊക്കെ അങ്ങനെയാണ്, ഉപാസനയൊക്കെ അതിനാണ്. എന്തിനാ? മനസ്സിനെ ഒരേ ഒരു പ്ലെയിനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരേ ഒരു വസ്തുവിലേക്ക്. എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഒരു പഴക്കമുണ്ട്. എന്താ? അറ്റാച്ച്ഡായ പഴക്കമാണ്. കൊച്ചുനാൾ തൊട്ടേ ഏതെങ്കിലും ഒരു വസ്തുവില്, അച്ഛനില്, അമ്മയില്, ഇനി അത് കഴിഞ്ഞാൽ ഏതെങ്കിലും പാഠ്യവസ്തുവില്, ഇല്ല കളിക്കണ വസ്തുവില്, ജീവിതത്തിന്റെ പങ്കാളിയോടും എല്ലാത്തിനോടും ഒരു അറ്റാച്ച്മെന്റ് വന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ ഒരു ശീലമാണ്. ജനിച്ച നാൾ തൊട്ടേ നമ്മൾ അറ്റാച്ച്ഡായി. ഈ സംഘം അല്ലെ, എന്തിനെങ്കിലും ഒന്നിനോട് പോയി നമ്മൾ സംഘം ചേരും, ഒരാശ്രയം നമുക്ക് വേണം. അപ്പൊ അധ്യാത്മത്തിൽ വരുമ്പോഴും എല്ലാത്തിനെയും വിടാൻ നമുക്ക് പാടാണ് അല്ലെ. ഒന്നൊന്നായിട്ട് നമ്മൾ വിട്ടുകൊണ്ടേയിരുന്നാ നമുക്ക് വലിയൊരു സഫക്കേഷൻ വരും, വലിയൊരു കുഴപ്പം വരും, മാനസികമായിട്ടൊക്കെ നമ്മൾ തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാ ശീലിച്ചത്? അറ്റാച്ച്ഡായി ശീലിച്ചു അല്ലെ. ഒരിടത്ത് ഒരാൾ വീണു, അയാള് എണ്ണ ചെറുക്കിയിട്ടാ വീണത്. ഈ എണ്ണ ചെറുക്കിയിട്ട് വീണ ആളെടുത്ത് വൈദ്യന്റെ അടുത്ത് പോയാൽ വൈദ്യൻ തടവി കൊടുക്കുന്നതും എണ്ണ തന്നെയാണ്. അയാൾ വീഴാൻ കാരണമായ വസ്തു തന്നെയാണ് അയാളുടെ എല്ലുകൾക്ക് ഉറപ്പുണ്ടാക്കാൻ തക്കതായിട്ട് ഉപകരിച്ചതും. അതുകൊണ്ട് അറ്റാച്ച്മെന്റ്, നെയ്യ് കഴിച്ച് വയ്യാതായ ഒരാൾക്ക് നെയ്യിലൂടെ മരുന്ന് കൊടുക്കണത് പോലെ അറ്റാച്ച്ഡായി പഴകിയ ഒരു ജീവന് അറ്റാച്ച്മെന്റിലൂടെ തന്നെ ഡിറ്റാച്ച്മെന്റ്. എങ്ങനെയാ അതെന്ന് വെച്ചാൽ ഒരു പത്ത് പേര് മുന്നിൽ പാടിക്കൊണ്ടിരിക്കണു വെച്ചോളാം. ആ പത്തു പേരിൽ ഒരാൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് അതിലിരുന്ന് പാടണതെങ്കിൽ എൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ളി ആ ഏകമായിട്ടുള്ള ആ എൻ്റെ ആളടുത്ത് തന്നെ തിക്കുമ്പോൾ ബാക്കി ഒമ്പത് പേര് മറിഞ്ഞു പോകും. ബാക്കി ഒമ്പത് പേര് താനേ മറിഞ്ഞു പോകും. നമ്മൾ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. പിന്നെ ഈ ഒന്നിനെ അങ്ങോട്ട് കളയാൻ പാടുപെട്ടാൽ മതി, ഇല്ല മൊത്തത്തിനെ അങ്ങോട്ട് കളയാൻ പാടുപെട്ടാൽ നമ്മൾ വലിയ വലഞ്ഞു പോകും. അതുകൊണ്ട് ഈ മനസ്സിനെ ശീലിപ്പിക്കുകയാണ്, അനുശീലതി. മനസ്സിനെ ഒരു ഹയർ പ്ലെയിനിലേക്ക് അറ്റാച്ച്ഡ് ആക്കുന്നു, സത്തിലേക്ക് അറ്റാച്ച്ഡ് ആക്കുന്നു. അതെങ്ങും കാണപ്പെട്ട വസ്തുവല്ല, ആ കാണപ്പെടാത്ത പൊരുളിന് നമ്മളൊരു രൂപം കൊടുക്കണം അല്ലേ. ഏതൊരു ധ്യാനം പറയണു, ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവ. ഇല്ലേ കാളി, അങ്ങനെയുള്ള രൂപങ്ങൾ. കാളി മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടകപാല ദാരുകശിര കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേത പിശാചമാത്ര സഹിത മുണ്ടശ്രജാലം കൃതാ വന്ദേ ദുഷ്ടമസൂരികാതി വിപദാം സംഹാരിണീം ഈശ്വരി.
ഏതൊക്കെയോ രൂപം കൊടുത്ത് ഇഷ്ടദേവതകൾക്കൊക്കെ ഓരോ രൂപം കൊടുത്തിട്ട് ആ ഹയർ ചൈതന്യത്തിനെ നമ്മൾ സംഘം ചേരണം. സത്സംഗത്വേ നിസ്സംഗത്വം. ആ സംഘം ചേരലാണ് നമുക്ക് മറ്റു വിഷയത്തിൽ നിന്നും മറ്റു ആസക്തികളിൽ നിന്നും നമുക്ക് വെളിയിൽ വരാനൊരു മാർഗം. ശിവാനന്ദ ലഹരിയിൽ ഇതേ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പോലെ ശങ്കരാചാര്യർ ശിവാനന്ദ ലഹരിയിൽ ഒരു ശ്ലോകം പറയുന്നു. കഞ്ചിത് കാലമുമാമഹേശ ഭവതഃ പാതാരവിന്ദാർച്ചനൈഃ കഞ്ചിദ്ധ്യാന സമാധിഭിശ്ച നദിഭിഃ കഞ്ചിത് കഥാകർണനൈഃ കഞ്ചിത് കഞ്ചിദവേക്ഷണൈശ്ച നുതിഭിഃ കഞ്ചിത് ദശാമീദൃശീം യഃ പ്രാപ്നോതി മുദാ ത്വദർപ്പിതമനാ ജീവൻ സ മുക്തഃ ഖലുഃ. മനോഹരമായ ഒരു ശ്ലോകത്തിലൂടെ കഞ്ചിത് കാലമുമാമഹേശ ഭവതഃ, കുറച്ചു കുറച്ച് കുറച്ചായിട്ട് ഉമാമഹേശ്വരൻ ഭഗവാനെ പൂജിക്കുക, ഈ ശക്തിയെ പൂജിക്കുക, ഇഷ്ടദേവതയെ പൂജിക്കുക. പാതാരവിന്ദാർച്ചനൈഹി, പാതാരവിന്ദത്തിനെ അർച്ചനകൾ ചെയ്തു കൊള്ളുക, പൂജ ചെയ്തു കൊള്ളുക കുറച്ചു നേരം അല്ലേ. രാവിലെ ഒരേ അടിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പൂജ ചെയ്യണം എന്നല്ല, കുറച്ചു നേരത്തെ ഈ അധ്യാത്മത്തിനെ നമ്മൾ കറക്റ്റ് ഒരു ഓർഡറിൽ വരുത്തുക അല്ലേ. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടൈം ടേബിൾ വയ്ക്കണം അല്ലേ. ഇന്ന ഒരു മണിക്കൂർ ഇന്ന ക്ലാസ്, ഒരു മണിക്കൂർ ഇന്ന ക്ലാസ് എന്ന് പറഞ്ഞോളൂ. വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഈ വിദ്യയെ കൊടുക്കുന്നത് പോലെ ഈ അധ്യാത്മത്തിലും നമ്മൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഭഗവതാരാധന ചെയ്യുക. ആദ്യം കുറച്ചു നേരം അല്പസമയം പൂജ ചെയ്യാം. പാതാരവിന്ദാർച്ചനൈഹി കഞ്ചിത് ധ്യാന സമാധിഭിശ്ച നതിഭിഹി, കുറച്ചു കാലം കുറച്ചു നേരം സമാധി ഉപാസനയോടുകൂടി മന്ത്രജപത്തോടുകൂടി സമാധി സ്ഥിതിയിൽ ഒന്നുമില്ലാതെ ചുമ്മാ മനസ്സിനെ മെഡിറ്റേറ്റ് ചെയ്യിപ്പിക്കുക, നമസ്കാരങ്ങൾ ചെയ്യിപ്പിക്കുക ഭഗവാന് വേണ്ടിയിട്ട്. ഇപ്പൊ സൂര്യ നമസ്കാരമോ ഇത്തരത്തിലുള്ള ഭഗവതാരാധനയോടുകൂടിയിട്ടുള്ള നമസ്കാരങ്ങൾ, ഋഷികളെ നമസ്കരിക്കുക, സന്ധ്യാവന്ദനാദി കാര്യങ്ങൾ ചെയ്യുക അല്ലേ. പിന്നെ നമസ്കാരം നമസ്കാരം പറയുമ്പോൾ ശ്രീരുദ്ര ജപം, അത് നോക്കിയാൽ നമഹ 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 എന്ന് തന്നെ കാണും. നമോ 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 എന്നേ വരും. അത്രയ്ക്ക് നമസ്കാരമാണ് ഭഗവാന്റെ ഓരോ രൂപത്തിലും ഭാവത്തിലും നമ്മൾ നമസ്കാരം ചെയ്യണം. കുറച്ചു നേരം അങ്ങോട്ട് നമസ്കാരം ചെയ്തോളുക. കഞ്ചിത് കഥാകർണനൈഹി, പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ സത്സംഗത്തിലൊക്കെ ഇരിക്കുന്ന ഭഗവത് കഥകളൊക്കെ കേട്ടുക, ഭാഗവത കഥകളൊക്കെ കേട്ടുകൊള്ളുക, ഭഗവത്ഗീത കേട്ടുകൊള്ളുക, ഉപനിഷത്ത് പാരായണമോ ഉപനിഷത്ത് ശ്രവണമോ ചെയ്യാം.
കഞ്ചിത് കഞ്ചിത് അവേക്ഷണൈശ്ച നുതിഭിഹി. കുറച്ചു നേരം ഒരു വിഗ്രഹത്തിലോ ഒരു രൂപത്തിലോ പോയി ഭഗവാനെ കൽപ്പിച്ചുകൊള്ളുക. കാണപ്പെടുന്നതിലല്ല, ഒരു കല്ലിൽ. ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പോയാൽ ചെറിയ ചെറിയ കല്ല് പോലും അവർ ആരാധിക്കണു, ജലത്തിനെ ആരാധിക്കണു പല സ്ഥലത്തും. നമ്മുടെ സംസ്കാരം മുഴുവൻ അങ്ങനെയാണ്. ഗംഗ നമുക്ക് ദേവിയാണ്, ഹിമാലയം ഒക്കെ നമുക്ക് ദേവയും ദേവതനും ദേവതയുമാണ്. മലനിരകളും മഴകളും ഒക്കെ നമുക്ക് ദേവതകളാണ്. സൂര്യദേവനെ കൂടെ ഇല്ലേ, സന്ധ്യാവന്ദനമൊക്കെ പ്രത്യക്ഷ സൂര്യനാരായണ സാക്ഷിയാക്കിയാണ് ചെയ്യണത്. ഇപ്പൊ കാണപ്പെടുന്ന പൊരുളെല്ലാം നമുക്ക് ദേവന്മാരാണ്. അതുകൊണ്ട് ആ രൂപത്തിലേക്ക് ദേവനെ ധ്യാനിച്ചു കൊള്ളുക. നുതിബിഹി, നാമസങ്കീർത്തനം ചെയ്യുക കുറച്ച് സമയം അല്ലെ. ഒരേ അടിക്ക് ഒരു ലക്ഷം ജപം ഒരു കോടി ജപം ഒന്നും വേണ്ട. പതുക്കെ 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 ബോറടിക്കാത്ത വിധത്തില് ഭഗവത് ആരാധന ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. നുതിബിഹി കഞ്ചിത് ദശാമീദൃശീം. ഇങ്ങനെ നമ്മളെ മനസ്സിനെ വിട്ടാൽ, ഇങ്ങനെ നമ്മൾ ടൈം പാസ് ചെയ്തല്ലേ, നമ്മളെ സ്വാമി പറയും ടൈം പാസ് അല്ല, time have to pass through ഭഗവത് ആരാധന. ടൈം ഇതിലൂടെ പാസ് ചെയ്യണം എന്നല്ലാതെ ടൈം പാസ് അല്ല നമുക്ക് ആവശ്യം. യഃ പ്രാപ്നോതി മുതാം ത്വദർപ്പിതമനാ ജീവൻ സമുക്ത ഖലു. ആരാണോ ഈ ഭഗവതാരാധനയിൽ ഈ കുറച്ച് കുറച്ച് സമയം ഈ ഉമാമഹേശ്വര പൂജ ചെയ്ത് ഭഗവതാരാധന ചെയ്ത് ശിവാരാധന ചെയ്ത് ആരാണോ മനസ്സിനെ പൂർണ്ണമായിട്ട് അർപ്പണം ചെയ്തിരിക്കണത്, അവന്, ആ ജീവന് മുക്തി തീർച്ചയാണ്. മുക്തി ഖലു, തീർച്ചയായിട്ടും മുക്തിയില്ലാതെ വേറെ വഴിയേ ഇല്ല. അപ്പോ നമ്മുടെ സമയം, നമ്മുടെ കർമ്മം ഈശ്വരാർപ്പണത്തോടു കൂടി ചെയ്യുക. പിന്നെന്താ, നമ്മൾ ഉപാസനാ മാർഗമാക്കി മാറ്റുക. നമ്മൾ ചെയ്യണ കർമ്മത്തിനെ ഈശ്വരാർപ്പിതമായിട്ട് ഏതൊരു കർമ്മം ചെയ്യണോ അത് ഉപാസനയായി മാറും. ഇപ്പൊ ഭഗവത് ആരാധന അതൊരു ഫലയിച്ഛയില്ലാതെ അർപ്പണ മനോഭാവത്തോടു കൂടി ആര് ചെയ്യണോ അവിടെ ഉപാസനയായി മാറി. ഒരു തൊഴിൽ തന്നെ ഇരിക്കട്ടെ, വെളിയിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യട്ടെ, അത് ഉപാസനയാവും. എങ്ങനെ? ഭഗവത് ആരാധനയോട് ചെയ്താൽ. ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഒരു രോഗിയെ നോക്കണത് ഉപാസനയാവും. എങ്ങനെ? അത് ഭഗവതാരാധനയോട് സാക്ഷാത് നാരായണൻ അർപ്പിച്ചുകൊണ്ട്, വൈദ്യനാഥൻ അർപ്പിച്ചുകൊണ്ട്, ധന്വന്തരി മൂർത്തിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്താൽ. അപ്പൊ ഇങ്ങനെ നമ്മൾ പരിശീലിക്കണം. പൂജനം, ജപൻ, ചിന്തനം ക്രമാത്. ഭഗവത് ചിന്ത, മനസ്സിനെ പൂർണ്ണമായിട്ട് ഭഗവാന് കൊടുത്ത് ഭഗവത് ചിന്ത ചെയ്താൽ പിന്നെ നമുക്ക് ആഗ്രഹമൊന്നും വരില്ല, എക്സ്പെക്ടേഷൻ ഒന്നും വരില്ല. വേദമേ പറയണു, സവേദേ തത് പരമം ബ്രഹ്മധാമ യത്ര വിശ്വം നിഹിതം ഭാതി ശുഭ്രം ഉപാസത്തെ പുരുഷം യേ ഹ്യകാമാസ്തേ ശുക്രമേതദതിവർത്തന്തി ധീരാഹ.
ആരാണോ ആ തെളിഞ്ഞ ശുദ്ധ ചൈതന്യത്തിനെ ഉപാസിക്കണോ അല്ലെ? ഇന്നലെ നമ്മൾ കണ്ടു, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ശങ്കരാചാര്യരുടെ ഡെഫിനിഷനിൽ ഭക്തി എന്ന് പറഞ്ഞാൽ സ്വസ്വരൂപ അനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. സ്വരൂപത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ടിരിക്കല്. ഇവിടെ പറയണു, ആരാണോ ആ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കണതായിട്ടുള്ള ആ പൊരുളിനെ, വിശ്വമേ സ്ഥിതി ചെയ്യണ ഒരു ബ്രഹ്മത്തിനെ, ആ വസ്തുവിനെ, പരമമായ വസ്തുവിനെ ആര് ഉപാസിക്കണോ? ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുക, സ്മരണ ചെയ്തുകൊണ്ടിരിക്കുക, അനുസന്ധാനം ചെയ്തുകൊണ്ടിരിക്കുക. സദാ ആരനുസന്ധാനം ചെയ്യണോ അവൻ സർവകാമത്തെയും വിടുന്നു, സർവ ആഗ്രഹങ്ങളും വിട്ട് അതിവർത്തന്തി ധീരാഹ, അവൻ അതിനെ അതിക്രമിക്കുന്നു, കർമ്മത്തിനെ അതിക്രമിക്കുന്നു, ഉപാസനയെ അതിക്രമിക്കുന്നു. ആ ചൈതന്യത്തിലേക്ക് അവൻ ചൈതന്യമായി മാറണു എന്ന് ഉപനിഷത്തെ പറയണു. അതുകൊണ്ട് നമ്മൾ ക്രമമായിട്ടുള്ള ഉപാസന, ജപം, ജീവിത ശൈലി, അധ്യാത്മമായിട്ടൊരു ജീവിതം, ആ ജീവിതത്തെ ആര് അറേഞ്ച് ചെയ്ത് ശുദ്ധമായിട്ട് ജീവിക്കുക, ഭഗവത് ആരാധനയോടുകൂടി ജീവിക്കുക, ജീവിതമേ ഒരു ഉപാസനാ മാർഗമാക്കി വെക്കുക, ഭഗവത് നാമം ജപിക്കുക. കുറച്ച് കുറച്ചൊക്കെ ജപിച്ചിട്ട് പോരാ, ഒരു നല്ലൊരു എമൗണ്ട് ജപിക്കുക. എന്തിനാ അത്? ഇപ്പോ ഇതിലൂടെ എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടില്ല. ഇത് ജപിക്കാതിരുന്ന വെളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിപ്പോവും. അതുകൊണ്ട് ഈ ജപത്തില് നമ്മള് ഒരു രുചി വന്നാൽ, ഭഗവതാരാധനയിൽ ഒരു രുചി വന്നാൽ മറ്റു രുചികളെല്ലാം പോവും. അപ്പോൾ ഇതൊരു പരിശീലനമാണ്. ഭഗവാനും ഇവിടെ പരിശീലിക്കുകയാണ്. മുക്തിക്ക് തക്കതൊരു ഉപദേശം. കിം ജപൻ മുച്യതേ ജന്തുഹു ജന്മസംസാര ബന്ധനാത്. ഈ ജന്മസംസാരത്തിൽ നിന്നും കരകയറാൻ വേറെ വഴിയേയില്ല. ജപത്തിലൂടെ മാത്രമേ, ഉപാസനയിലൂടെ മാത്രമേ. ഭഗ ഇച്ഛ സ്വമേധയാ, ഞാൻ ഫല ഇച്ഛയില്ലാതെ കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് മുക്തിക്ക് കാര്യം കാരണമുള്ളൂ, നമുക്ക് ശ്രേഷ്ഠത ഉണ്ടാവുകയുള്ളൂ, ശ്രേയസ് ഉണ്ടാവുകയുള്ളൂ. നമ്മളൊക്കെ പ്രേയസ്സാണ് ആഗ്രഹിക്കണത് അല്ലെ? വെളിയിൽ എന്തൊക്കെയോ നേടി നമുക്ക് ആനുകൂല്യമായിട്ടുള്ള അവസ്ഥ കിട്ടണം. എത്ര കാലം കിട്ടും? ശരീരം കൂടെ കുറച്ചു നാൾ കൊണ്ടിരുന്ന എന്തെങ്കിലും രോഗം വന്നു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കരുതുന്നത് നമ്മളെ കഴിവാണെന്ന്. ഇത് നമ്മളെ കഴിവേ ഇല്ല, ഇത് ഈശ്വരനാണ് ഈ ഫലം തരണത്, ഈശ്വരനാണ് ഈ ശരീരം തന്നിരിക്കണത്. ഒരു വിധത്തില് ശ്രീവിദ്യാ ഉപാസനയൊക്കെ നമ്മൾ നോക്കിയാൽ ആ ഉപാസനയൊക്കെ ആരാണോ ഈ ശരീരം എനിക്ക് തന്നിട്ടുള്ളത് അവർക്കാണ് ഈ ശരീരം അല്ലേ? ഈ കായം, ഈ ശരീരം അവർക്ക് അർപ്പണം, ശരണാഗതി ചെയ്തു കൊള്ളാം. പുറത്ത് ശരണാഗതി ചെയ്താൽ അകത്ത് ആത്മവിചാരം ഉണ്ടാവും.
നമ്മൾ പുറത്ത് ഈ ശരീരം കൊണ്ട് തന്നെ ശരണാഗതി ചെയ്താൽ അകത്ത് ആത്മവിചാരം ഉണ്ടാവും. ശരണാഗതി എന്ന് പറഞ്ഞാൽ ഈ തല കുനിക്കൽ, ഈ തല എന്താ? അഹങ്കാരം, അഹങ്കാരമില്ലാതാവല്. മനസ്സുകൊണ്ട് ഉള്ളിലേക്ക് വന്നാൽ പുറത്ത് ശരണാഗതി താനെ ആയിക്കോളും അല്ലെ? ഉള്ളിലേക്ക് ഒരു പൊരുളിലേക്ക് അനുസന്ധാനം ചെയ്താൽ ഈ ശരീരം പോയി ശരണാഗതി ചെയ്തുകൊള്ളും. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. വീണ് വീണ് നമസ്കരിച്ചുകൊള്ളുക. ഉദ്ധവന് കൃഷ്ണൻ കൊടുത്ത ഉപദേശമാണ് പ്രണമ്യാത് ദണ്ഡവത് ഭൂമോ. ഈ ഭൂമി മുഴുവൻ നീ പോയി വീണോളുക, ദണ്ഡ നമസ്കാരം ചെയ്തോളാം. ഈ കാണപ്പെടുന്നത് മുഴുവൻ ഞാനാണ്, ചൈതന്യം മാത്രമേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് വീണ് നമസ്കരിച്ചുകൊള്ളുക. ബാലകൃഷ്ണൻ നായർ സാർ പറയും, പത്ത് തൊണ്ണൂറ്റി രണ്ട് വയസ്സായ ഉദ്ധവന് കൃഷ്ണൻ കൊടുത്ത വലിയ ശിക്ഷയാണത്. ആത്മസാക്ഷാത്കാരം ചോദിച്ചപ്പോ പ്രണമ്യാത് ദണ്ഡവത് ഭൂമോ, വീണ് നമസ്കരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോ ഈ ശരീരം ഭഗവതാരാധനയ്ക്ക് വേണ്ടി കൊടുക്കുക, വാക്ക് ജപത്തിന് വേണ്ടി കൊടുക്കുക, മനസ്സ് ഭഗവതർപ്പണമായിട്ട് ഇരുന്ന് കർമ്മം നമ്മൾ അനുഷ്ഠിച്ചാൽ ആരായാലും അല്ലേ, കർമ്മപദ്ധതിയിലിരിക്കണവരായാലും വൈദിക കർമ്മത്തിലായാലും ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള അനുഭവങ്ങൾ താനേ വരും അല്ലേ? ത്വയി അർപ്പിത മനസ, ഭഗവാനെ പറയണു, ത്വയി അർപ്പിത മനസ, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഈ മനസ്സുകൊണ്ട് പതുക്കെ പതുക്കെ ചിന്ത ചെയ്ത് ക്രമത്തിലെല്ലാം ക്രമത്തിൽ ക്രമത്തിൽ ക്രമത്തിലാക്കിയാൽ നമുക്ക് ജീവിതം വളരെ സരളമാവും. ദുഃഖത്തിന് അവിടെ പ്രവേശമേ ഇല്ല. ശാന്തി നമ്മുടെ സ്വരൂപമായി മാറും. തുടർന്ന് നമുക്ക് അടുത്ത ശ്ലോകമായിട്ട് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.